എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ അംഗനവാടി വർക്കർ ഹെൽപ്പർ എന്നിവരുടെ ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ അറിവിലേക്ക് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്കറിയാം, നമ്മുടെ ചാനലിന്റെ പേര് തന്നെ അറിവിന്റെ ലോകം എന്നാണ് നമ്മുടെ ചാനലിന്റെ പേര്. അതുപോലെ തന്നെയാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഓരോ അംഗനവാടി വർക്കർമാരും ഹെൽപ്പർമാരും സാമൂഹിക സേവനം അല്ലെങ്കിൽ സാമൂഹിക സേവനം നടത്തുന്ന ആളുകളാണ്. അത്രയും വലിയൊരു സാമൂഹിക സേവനം നടത്തുന്ന അംഗനവാടി വർക്കർ ഓർ ഹെൽപ്പറെ സംബന്ധിച്ച്, അല്ലെങ്കിൽ അംഗനവാടി പ്രവർത്തകർ, ഞാൻ വർക്കർ ഹെൽപ്പർ എന്ന് തിരിച്ചു പറയുന്നില്ല, അംഗനവാടി പ്രവർത്തകർ, അവർ നിങ്ങൾക്ക് കിട്ടേണ്ട ക്ഷേമനിധി കൃത്യമായിട്ട് കിട്ടണം, അല്ലെങ്കിൽ പെൻഷൻ കിട്ടുമ്പോൾ കൃത്യമായിട്ട് കിട്ടണം എന്ന് തന്നെയാണ് നമ്മൾ ഓരോരുത്തരുടെയും ആഗ്രഹം. അപ്പം അതിന് വേണ്ടിയിട്ട് അതിന്റെ ഭാഗമായിട്ട് നടത്തുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെ, അതിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം, ഒരു അംഗനവാടി വർക്കർ ഹെൽപ്പർ അറിഞ്ഞിരിക്കേണ്ട പെൻഷൻ അല്ലെങ്കിൽ ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെ, അതിലെന്തൊക്കെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഇനി നിങ്ങളുടെ സൈഡിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം തുടങ്ങിയ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ഒപ്പമുള്ള മറ്റു വർക്കർമാർക്കും ഹെൽപ്പർമാർക്കൊക്കെ നിങ്ങൾ അയച്ചു കൊടുക്കുക. നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നവർ, നിങ്ങൾക്ക് അറിയാവുന്ന ആളുകൾക്കൊക്കെ അയച്ചു കൊടുക്കുക. അവരും ഈ ഒരു പ്രവർത്തനം അല്ലെങ്കിൽ ഈ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്ന് കഴിഞ്ഞാൽ അതനുസരിച്ച് മുന്നോട്ട് ഈസിയായിട്ട് കൂട്ടായ പ്രവർത്തനത്തിലൂടെ നമ്മുടെ അവകാശങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. സോ നമുക്ക് അംഗനവാടി ക്ഷേമനിധി മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് അറിയാലോ, എനിക്ക് തോന്നുന്നത് 2022-ന് ശേഷം വിരമിച്ച ആളുകൾക്കൊന്നും ക്ഷേമനിധി കിട്ടിയിട്ടില്ല. അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് 29/8/25 വെള്ളിയാഴ്ച നമ്മൾ അംഗനവാടി പ്രവർത്തകരുടെ വ്യത്യസ്ത വിവിധ യൂണിയനുകളുടെ ഭാഗമായിട്ടൊരു ഡയറക്ടറേറ്റിലൊരു മീറ്റിങ്ങിന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മീറ്റിങ്ങിനകത്ത് ഈ പറഞ്ഞ പോലെ ഓരോ സമയം കൊടുത്തിട്ടുണ്ടാവും, വിവിധ യൂണിയനുകൾക്ക് സംസാരിക്കാനായിട്ട് വിവിധ സമയം കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ കൂടി ആലോചിച്ച് ഒരു പോസിറ്റീവായിട്ടൊരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ആലോചന വെക്കണത്. അറിയാലോ, കാരണം പല കാര്യങ്ങളും മുടങ്ങിയെടുക്കുമ്പോൾ, പല ഫയലുകളും തീർപ്പാക്കാതെ കിടക്കുമ്പോൾ അത് തീർപ്പാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു മീറ്റിംഗ് വെച്ച് കൂടി ആലോചിച്ച് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്താൽ ഇതിനൊരു സൊല്യൂഷൻ കിട്ടും, എങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇവർക്ക് പെൻഷനായാലും ക്ഷേമനിധി ആയാലും കൊടുക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ കാര്യങ്ങളോട് ഉരുത്തിരിഞ്ഞ് വരുന്നത്. അപ്പോൾ നമുക്കറിയാം, ക്ഷേമനിധി 2022-ന് ശേഷം വിരമിച്ച പല അംഗനവാടി പ്രവർത്തകർക്കും ആനുകൂല്യം കൊടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. അതുപോലെ ക്ഷേമനിധി ബോർഡ് ഇപ്പോൾ പലർക്കും അറിയില്ലായിരിക്കാം. അതായത് നമ്മുടെ ഈ ക്ഷേമനിധി ബോർഡ് സത്യം പറഞ്ഞാൽ വരുമാനമില്ല ക്ഷേമനിധി ബോർഡിന്. അതായത് മറ്റുള്ള ബോർഡുകളെ പോലെ അല്ല ക്ഷേമനിധി ബോർഡ്. ഇതിന് അങ്ങനെ സ്വന്തമായിട്ട് വരുമാനമൊന്നുമില്ല ക്ഷേമനിധി ബോർഡിന്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ പല ബിൽഡിങ് ഓണേഴ്സ് അല്ലെങ്കിൽ ബിൽഡിങ്ങുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഈ ബിൽഡിങ്ങുകളുടെ ക്ഷേമനിധി ഉണ്ട്, വ്യത്യസ്തമായ കെട്ടിടങ്ങൾ അല്ലെങ്കിൽ ബിൽഡിങ്ങൊക്കെ ഉണ്ടാവുമല്ലോ, അതിന്റെ ക്ഷേമനിധി എന്ന് പറയുമ്പോൾ അവർ സെസ് എന്ന് പറയും. നിങ്ങൾക്കറിയായിരിക്കാം സെസ് എന്താണ്.
ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, സെസ് എന്ന് പറയുമ്പോൾ നോർമലി സെസ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് ഒരു പ്രത്യേക ആവശ്യത്തിനായി സർക്കാർ ചുമത്തുന്ന അധിക നികുതി അഥവാ നികുതിയുടെ മേലുള്ള നികുതി. മനസ്സിലായ? സർക്കാർ ഒരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു പല രീതിയിലുള്ള സെസ്സുകളുണ്ട്. ഇപ്പോൾ നമുക്ക് പെട്രോളിയം അല്ലെങ്കിൽ ഗ്യാസ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ ഒരു സെസ് ഉണ്ടായിരിക്കും. വ്യത്യസ്തമായ ബിൽഡിങ്ങുകൾ, കെട്ടിട നികുതി, മനസ്സിലായി? അപ്പോൾ അങ്ങനെ വ്യത്യസ്തമായ സെസ്സിൽ നിന്ന് ശേഖരിക്കുന്ന വരുമാനം അത് ചുമത്തിയ പ്രത്യേക ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കണമെന്ന് പറയുന്നുണ്ട്. മനസ്സിലായ? അതുപോലെ തന്നെ അതിൻ്റെ ഉദ്ദേശം കണ്ട, സെസ്സും സാധാരണ നികുതിയും തമ്മിലുള്ള വ്യത്യാസം എന്താ? അതായത് സാധാരണ നികുതികൾ സർക്കാരിൻ്റെ പൊതുവായ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കണം. നമ്മൾ പല രീതിയിലും നികുതി കൊടുക്കുന്നുണ്ട്, ടാക്സ് അടയ്ക്കുന്നുണ്ട്, അറിയാലോ, എന്തിനും നമ്മൾ ടാക്സ് അടയ്ക്കുന്നുണ്ട്. അത് പൊതുവായ ആവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കുക. സെസ് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടി മാത്രമായിട്ട് പിരിച്ചെടുക്കുകയാണ്. മനസ്സിലായ? അപ്പോൾ ആ ഒരു കാര്യത്തിന് മാത്രമേ അത് ഉപയോഗിക്കുകയുള്ളൂ. മനസ്സിലായോ? അപ്പോൾ നമുക്കിപ്പോൾ ക്ഷേമനിധി എന്ന് പറയുമ്പോൾ ക്ഷേമനിധിക്ക് ഞാൻ പറഞ്ഞു പ്രത്യേകിച്ച് നമുക്ക് എന്തില്ല, ഒരു ഫണ്ടില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ക്ഷേമനിധിക്ക് വേണ്ടി മാത്രമായിട്ട് നമ്മൾ എന്തെങ്കിലും മാർഗങ്ങൾ കണ്ടെത്തേണ്ടി വരും. അപ്പോൾ ഈ മീറ്റിങ്ങിനകത്ത് ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഇതിനകത്ത് എന്തായാലും ഡിസ്കഷൻസ് വരും, അറിയാലോ. അപ്പോൾ ഇപ്പോൾ ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞു, 2022 മുതൽ വിരമിച്ചവർക്ക് ക്ഷേമനിധി കൊടുക്കാൻ സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് ക്ഷേമനിധി ബോർഡ് എന്ന് പറയണേ ഞാൻ പറഞ്ഞു പ്രത്യേകമായിട്ടൊരു വരുമാനം ഇല്ല. അപ്പോൾ ഇത് എന്താ പറയുക, ഗവൺമെൻറ്റിനെ ഒരു ബാധ്യതയായിട്ട് വരുന്നില്ലല്ലോ. മനസ്സിലായോ? സെസ് പിരിച്ചൊരു വരുമാനം ഉണ്ടാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഗവൺമെൻറ്റിനെ സംബന്ധിച്ചതൊരു ബാധ്യതയായിട്ട് അല്ലാണ്ട് വരും. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള സെസ് അല്ലെങ്കിൽ ക്ഷേമനിധിക്ക് സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കാനായിട്ടൊരു സംവിധാനം ഉണ്ടായാൽ നല്ലതാണ്. നമുക്ക് ചിന്തിക്കുമ്പോൾ തന്നെ അറിയാം. കാരണം അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഈ കൃത്യമായിട്ട് മുടക്കം വരാതെ റിട്ടയർ ആവണനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്ഷേമനിധി ബോർഡിൽ നിന്ന് നിങ്ങൾക്കിത് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ നമ്മൾക്ക് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, പെട്രോൾ ഡീസലിനൊക്കെ ഒരു സെസ് ഏർപ്പെടുത്തിയിരുന്നു. പെട്രോള് ഡീസലിനൊക്കെ അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ പറഞ്ഞല്ലോ പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സെസ് ഏർപ്പെടുത്താമെന്ന് പറഞ്ഞു. ആ പെട്രോൾ ഡീസലിനൊക്കെ സെസ് ഏർപ്പെടുത്തിയത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം നമ്മുടെ സ്വച്ഛ് ഭാരത് എന്ന് പറഞ്ഞിട്ട് അറിയാലോ, ഒരുപാട് നാൾ നമ്മൾ കണ്ടിരുന്നു സ്വച്ഛ് ഭാരത്. അതായത് പബ്ലിക് ടോയ്ലറ്റുകൾ നമുക്കറിയാം, 1 രൂപ 2 രൂപ അല്ലെങ്കിൽ 5 രൂപയൊക്കെ ഇട്ടുകൊണ്ട് ടോയ്ലറ്റിൽ പോകുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഫ്രീ ആയിട്ട് യൂസ് ചെയ്യുന്നതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മുടെ ഈ പെട്രോൾ ഡീസലിനൊക്കെ സെസ് ഏർപ്പെടുത്തിക്കൊണ്ടാണ് അതിൽ നിന്ന് കിട്ടുന്ന സെസ്സിൻ്റെ ബേസിസിൽ നികുതിയുടെ മേൽ നികുതി പറയണ്ടല്ലോ, അതിൻ്റെ മേലെ ഏർപ്പെടുത്തിയതിൻ്റെ ബേസിസിലാണ് ഈ ഒരു പ്രവർത്തനം പബ്ലിക് ടോയ്ലറ്റുകൾ നിർമ്മിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ അതുപോലെ തന്നെ അംഗനവാടി ബേസിസിലും അതുപോലെ ഒരു പ്രവർത്തനം ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ചെറിയ ചെറിയ ഡൊണേഷൻസ്, മനസ്സിലായ? അതായത് അംഗനവാടി ക്ഷേമനിധിയിലേക്ക് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പല ആളുകളും ഡൊണേറ്റ് ചെയ്യാനായിട്ട് തയ്യാറാവുന്ന ആൾക്കാരുണ്ടാവാം. കാരണം ഒരു അംഗനവാടി വർക്കർ അല്ലെങ്കിൽ അംഗനവാടി ഹെൽപ്പർ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ സെപ്പറേറ്റ് ചെയ്യാണ്ട് പറയുകയാണെങ്കിൽ അംഗനവാടി പ്രവർത്തകർ എന്ന് പറയുമ്പോൾ വലിയ സാമൂഹ്യ സേവനം നടത്തുന്ന ആളുകളാണ്. നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ. ഇപ്പം നമ്മുടെ ICDS ലെവലിൽ വരാണെങ്കിൽ തന്നെ നമുക്കറിയാം CBE പോലുള്ള പ്രവർത്തനങ്ങൾ, പോഷൻ പക്വാട, ഫീഡിങ് വീക്ക് പ്രവർത്തനങ്ങൾ അല്ലേ, ഒരുപാട് എല്ലാ മാസവും നമ്മൾ ആക്ടിവിറ്റീസ് നടത്തുന്നുണ്ട്, ജനങ്ങളെ ബോധവൽക്കരിക്കുന്നുണ്ട്, വലിയൊരു സമൂഹത്തിന് വേണ്ട മെസ്സേജസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്ക് കൃത്യമായി അവരുടെ പെൻഷൻ കിട്ടുക അല്ലെങ്കിൽ ക്ഷേമനിധി കാര്യങ്ങൾ കൃത്യമാണെന്ന് പറയുമ്പോൾ ഒരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അതിലേക്ക് ഒരു ഡൊണേഷൻ പോലെ, ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ചാർജ് പോലെ, ഇപ്പോൾ അങ്ങനെ ഇപ്പോൾ നമ്മൾ സ്കൂളുകളിലൊക്കെ ഉള്ളതുപോലെ ഇപ്പോൾ അംഗനവാടിക്ക് വേറെ പ്രത്യേകിച്ച് ചാർജൊന്നുമില്ലല്ലോ. അംഗനവാടിയിൽ വന്ന് പഠിച്ചിറങ്ങി പോണ കുട്ടികൾ പഠിച്ചിറങ്ങി പോയി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി കുട്ടികൾ സ്കൂളിലേക്കല്ലേ പോവുക. പഠിച്ചിറങ്ങി പോകുന്ന കുട്ടികൾ എന്തെങ്കിലും ചെറിയൊരു ഇത് അംഗനവാടിക്ക് ചെയ്യണോ, മനസ്സിലായി? അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ഈ ക്ഷേമനിധിയിലേക്ക് സപ്പോർട്ടായിട്ട് വരും. അപ്പോൾ അതുപോലുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ എന്ത് ചെയ്യും, ഇതിനകത്ത് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ അംഗനവാടി ടീച്ചേഴ്സിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അവരുടെ സേവനങ്ങൾ അത് ജസ്റ്റ് കാണിച്ചു എന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, ഇപ്പോൾ എനിക്ക് തോന്നണേ, പിന്നെ ഇപ്പോൾ നിങ്ങൾക്കറിയാം ഒരുപാട് ആളുകൾക്ക് ക്ഷേമനിധി കിട്ടാത്ത പ്രശ്നങ്ങളുണ്ടായിരുന്നു, അറിയാലോ. 2022 തൊട്ടൊക്കെ ഒരുപാട് പേർക്ക് കിട്ടാത്ത പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ പിന്നെ നമുക്കിതിനകത്ത് ചെയ്യാവുന്ന ഇപ്പോൾ ഈ സജഷൻസൊക്കെ ആയിട്ട് കൊടുക്കാവുന്ന കാര്യങ്ങളാണ്. അതായത് ഒരു മിനിമം പെൻഷൻ ഒരു 5000 വീതം, ഇപ്പോൾ അംഗനവാടി വർക്കറായിക്കോട്ടെ ഹെൽപ്പറായിക്കോട്ടെ, ഒരു മിനിമം പെൻഷൻ എന്ന് പറയുന്നത് ഒരു 5000 വീതമാക്കുക. പിന്നെ അത് കഴിഞ്ഞ ശേഷം ഓരോ വർഷത്തിൽ ചെറിയ ചെറിയൊരു ഇൻക്രിമെൻറ്റ് കൊണ്ടുവരാം. അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ഉപകാരമായിരിക്കും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ മുടങ്ങി കിടക്കുന്നവർക്കൊക്കെ കൃത്യമായിട്ട് കൊടുക്കാനും അവസാനം അവർ നമ്മൾക്ക് അവർക്ക് ആ ഫുൾ പെൻഷൻ കിട്ടാനുള്ള രീതിയിലേക്ക് ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഈ 29-ലെ മീറ്റിംഗ് ഇത് ഇത്തരം കാര്യങ്ങൾ അവതരിപ്പിക്കാനും നിങ്ങൾക്ക് വേണ്ട സേവനങ്ങൾ, നിങ്ങൾക്ക് വേണ്ട ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം കൃത്യമായി സേവനം നൽകി പോകണം, നിങ്ങൾക്ക് അതനുസരിച്ചുള്ള ആനുകൂല്യവും ലഭിക്കണം, അറിയാലോ. അപ്പോൾ ഞാനിത് ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടിയിട്ട്, അറിയാത്തവർക്ക് വേണ്ടി, നമ്മുടെ അറിവിന്റെ ലോകം ചാനലിലൂടെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻസ് അല്ലെങ്കിൽ കിട്ടിയ അറിവുകൾ നിങ്ങൾക്ക് ഷെയർ ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ഇനിയും ഇതുപോലെയുള്ള അംഗനവാടി വർക്കർ അല്ലെങ്കിൽ അംഗനവാടി പ്രവർത്തകർക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരും. നമ്മൾ അറിയണ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് തരും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. കാരണം ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് കൃത്യമായി കൃത്യസമയത്ത് കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന നിങ്ങളുടെ സന്തത സഹചാരികളായിട്ടുള്ള ആളുകൾക്കും നമ്മുടെ ചാനലിനെ എന്താ പറയുക, ഒന്ന് പറഞ്ഞു കൊടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തായാലും നമുക്ക് പോസിറ്റീവായിട്ട് ഇരിക്കാം. Okay, thank you.